C V Varghese, Prevention of Corruption Act എങ്ങനെയാണ് താൻ അധികാരസ്ഥാനത്ത് വരുന്നതിന് മുൻപ് നടത്തിയ ഒരു ക്രയവിക്രയത്തിൽ ബാധകമാവുക? അതായത് എം എൽ എ ആകുന്നതിന് മുൻപ് നടത്തിയ ഒരു രജിസ്ട്രേഷന്റെ പേരിൽ ആ എം എൽ എക്കെതിരെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് പ്രകാരം എങ്ങനെയാണ് ഒരു എഫ് I R ഇടുക C V Varghese?
Mathew Kuzhalnadan ഭൂമി വാങ്ങിയപ്പോൾ ലിജു പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ mathew kuzhalnadan M L A ആയി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന്. രണ്ട്, മാത്യു കുഴൽനാടനെ മാത്രമല്ല ഈ കേസിനകത്ത് പ്രതി. രാഷ്ട്രീയമാണെങ്കിൽ മാത്യു കുഴൽനാടനെ പ്രതി ചേർത്തുകൊണ്ടല്ല കേസ്. അവിടെ തഹസിൽദാരായിരുന്ന ഷാജി കേസിനകത്ത് ഒന്നാം പ്രതിയാണ്. കേസിനകത്ത് ഇരുപത്തൊന്ന് പ്രതികളുണ്ട്. ആ ഇരുപത്തൊന്ന് പ്രതികളിൽ പതിനാറാമത്തെ പ്രതിയാണ് mathew kuzhalnadan. mathew kuzhalnadan അവിടെ കപ്പിത്താൻ എന്ന് പറയുന്ന റിസോർട്ട് വാങ്ങുന്നതിന് വേണ്ടി ആദ്യം എടുക്കുമ്പോൾ ഇതിവിടെ ഒരു സാധാരണ വീടായിരുന്നു. ആ വീടാണ് അവസാനം റിസോർട്ടാക്കിയത്. റിസോർട്ടാക്കിയത് മാത്രമല്ല, നാൾവഴിയിലൂടെ പരിശോധിച്ചാൽ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വില കൊടുത്ത് വാങ്ങി യു ഡി എഫിന് അനുകൂലമായി, മാത്യു കുഴൽനാടന് അനുകൂലമായി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉണ്ടാക്കി. ആ പഞ്ചായത്ത് യു ഡി എഫ് ഭരണ സംവിധാനത്തിലാണ് ഇതിനെ വീടെന്നുള്ളത് മാറ്റി റിസോർട്ട് എന്ന രൂപത്തിലേക്ക് അതിന് ലൈസൻസ് സമ്പാദിച്ചിട്ടുള്ളത്. ഈ പരിശുദ്ധനായ മാത്യു കുഴൽനാടൻ ഇവിടെ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ് ഇടുക്കി ജില്ലയിലെ chinnakkanal ഇൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൽ ഡി എഫ് ഗവൺമെൻറ് എടുത്ത തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി സുപ്രീം കോടതി വരെ പോയി അനധികൃത കയ്യേറ്റത്തിനെതിരായ കേസ് നടത്തി ആദർശശുദ്ധി നടത്താൻ വേണ്ടി പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നയാളാണ്. മാത്രമല്ല, മാത്യു കുഴൽനാടനോട് ഈ കേസ് സംബന്ധിച്ച് വിശദാംശം നിയമോപദേശം തേടാൻ ചെന്ന ആളുകളിൽ നിന്ന് മാത്യു കുഴൽനാടൻ ഭൂമിയാണ് വാങ്ങിയിട്ടുള്ളത്. ആധികാരിക രേഖയുണ്ട്.
അല്ലല്ല, ഞാനൊന്ന് ഒന്ന് ചുരുക്കി ഈ ഈ കേസിന്റെ ഡീറ്റെയിൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരുപക്ഷെ സി വി വർഗീസിനെ പോലെ ബോധ്യമല്ലാത്തത് കൊണ്ട് വളരെ സ്പെസിഫിക്കായി നമുക്ക് ചോദ്യങ്ങൾ പറഞ്ഞു പോകാം.
അപ്പോൾ തന്നെ സമീപിക്കുന്ന പ്രതികളായിട്ടുള്ളവരോട് ഈ ഭൂമി വാങ്ങാൻ പാടില്ല എന്ന് പറയുന്നവരോട്
മറ്റാരും നമ്മുടെ ചർച്ചയിലില്ല. കാരണം ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരണം എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരെയും മാത്രം ഞാൻ ക്ഷണിച്ചത്. Shri C V Varghese, Mathew Kuzhalnadan ഈ ഭൂമി വാങ്ങുന്നത് എം എൽ എ ആകുന്നതിന് മുൻപാണോ എം എൽ എ ആയതിനു ശേഷമാണോ?
എം എൽ എ ആകുന്നതിന് മുമ്പ്, എം എൽ എ ആയതിനു മുമ്പ്, എം എൽ എ ആയതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണല്ലോ, അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എം എൽ എ ആയതിനു ശേഷമാണല്ലോ ഈ ഭൂമി വാങ്ങിയത്.
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് കറപ്ഷൻ ആക്ട് വരിക?
രേഖ എൻ്റെ കയ്യിലുണ്ട്.
അല്ല, നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന സമയത്ത് നോമിനേഷനിൽ നോമിനേഷനിൽ ഈ ഭൂമി വാങ്ങിയതില്ലേ?
മാത്യു കുഴൽനാടൻ ഭൂമി വാങ്ങിയത് സംബന്ധിച്ചുള്ള ആധികാരിക രേഖയായത്. ആ ഭാവനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ വരെ ഒരേക്കർ ഭൂമി അല്ല, മാത്യു കുഴൽനാടൻ കേസിൽ പ്രതിയായി എന്നുള്ള അടിസ്ഥാനപരമായ വിഷയം എന്താ? അടിസ്ഥാനപരമായ പ്രശ്നം, ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലം വാങ്ങിയതിന് ശേഷം അൻപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം അവിടെ അനധികൃതമായി കയ്യേറ്റം നടത്തി. ആ കയ്യേറ്റം നടത്തി മതിൽ കെട്ടി തിരിച്ചു.
Mathew Kuzhalnadan ഇതിന് മുമ്പൊരു സംസ്ഥാനത്ത് പറഞ്ഞെന്താ അദ്ദേഹം പറഞ്ഞത്? vigilance കോടതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞത് എനിക്ക് അതിനെ സംബന്ധിച്ച് വ്യക്തതയില്ലായിരുന്നു എന്നാണ്. ഒരു സാമാന്യ മര്യാദയ്ക്ക് ഡോക്ടർ അരുണിനോട് ചോദിക്കട്ടെ, ഒരാളൊരു ഭൂമി വാങ്ങിയാൽ ആ ഭൂമിയുടെ നാല് അതിരുകൾ സംബന്ധിച്ച് വ്യക്തതയുണ്ടാക്കാതെ കൊണ്ട് ആരെങ്കിലും ഭൂമി വാങ്ങുമോ?
സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് അത്ര വിശ്വാസ്യതയോടുകൂടിയാണ് അദ്ദേഹം അത് വാങ്ങി.
പിന്നെ അദ്ദേഹത്തിൻ്റെ വാദം എന്താ? അദ്ദേഹത്തിൻ്റെ വാദമെന്ന് പറയുന്നത്
പോളിറ്റ് ബ്യൂറോയുടെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് ഈ ഭൂമി വാങ്ങുമ്പോൾ അത്രയും വലിയ വിശ്വാസ്യത അദ്ദേഹം കൊടുത്തിരുന്നെങ്കിലോ?
ആ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അവിടെ സ്ഥലമൊന്നുമില്ല. ഏ ഏ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അവിടെ സ്ഥലമുണ്ടെന്ന് തെളിയിക്കട്ടെ.
ബന്ധുവിൻ്റേതെന്നാണ് mathew kuzhalnadan പറഞ്ഞത്. അതല്ല, അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ
ഞാൻ വെല്ലുവിളിക്കുക വെല്ലുവിളിക്കുക മാത്യു കുഴൽനാടനെ കോൺഗ്രസിനെ. ഏ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അവിടെ സ്ഥലമുണ്ടെന്ന് തെളിയിച്ചാൽ മാത്യ ചുമ്മാ അങ്ങനെ പറഞ്ഞു പോകാന്നേ, അങ്ങനെ പറഞ്ഞു പോകാതെ mathew കുഴൽനാടൻ്റെ ബന്ധുവാണെന്ന് അങ്ങനെ mathew kuzhalnadan പറഞ്ഞ് തെളിയിക്കട്ടെ.
അല്ല, അദ്ദേഹത്തിന്റെ സി പി എമ്മിലെ പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ ബന്ധുവിന്റെ സ്ഥലമാണ് mathew kuzhalnadan വാങ്ങിയത് എന്നാണ് mathew kuzhalnadan ആദ്യം എടുത്ത ഡിഫൻസ്. അത് ശരിയല്ലേ? അല്ല, ഈ
ഏ.
Debate with Arun Kumar.